ഹലോ, ഇവിടെ രാവിലെ എപ്പോഴും ഇങ്ങനെയാണ് കേട്ടോ. അടുക്കളയിലേക്ക് കയറി വരുന്ന സമയത്ത് ആ സൂര്യൻ്റെ ഉദിപ്പും അതുപോലെ തന്നെ വെയിലിൻ്റെ ചെറിയ വെളിച്ചവും ഒക്കെ ആയിട്ട് കാണാൻ തന്നെ നല്ല രസമാണ്. അപ്പോൾ ആ രസത്തിൻ്റെ കൂടെ നമുക്ക് നല്ല പഞ്ഞി പോലത്തെ ഇഡ്ഡലി ഉണ്ടാക്കിയാലോ, അതിൻ്റെ കൂടെ സാമ്പാറും ചട്നിയൊക്കെ ആയി കഴിക്കുമ്പോൾ അതൊരു അടിപൊളി ടേസ്റ്റ് അല്ലേ. അപ്പം ഞാൻ ഈ രീതിയിലല്ലായിരുന്നു ഉണ്ടാക്കാറ്. ഒരു വീഡിയോ കണ്ട ശേഷം ഞാൻ ഉണ്ടാക്കി നോക്കിയതാട്ടോ ഇങ്ങനെ. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം നമ്മൾ ഇഡ്ഡലി നല്ല സോഫ്റ്റും ആവും, കഴിക്കാനും നല്ല ടേസ്റ്റാണ്, വെറുതെ തന്നെ നമുക്ക് കഴിക്കാം. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് എങ്ങനെ ഇഡ്ഡലി ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടി ഞാൻ അതാ അവിടെ ഒരു കപ്പ് അരി എടുത്തിട്ട് വെള്ളത്തിൽ കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു 4 മണിക്കൂറെങ്കിലും മാക്സിമം കുതിരാൻ വയ്ക്കുക. അതിലേക്ക് ഒരു സ്പൂണ് ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉലുവ നിങ്ങൾക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾ ചേർത്ത് കൊടുക്കുക. ഒരു കപ്പ് അരിയിലേക്ക് ഒരു സ്പൂൺ ഉഴുന്നാട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത് നമുക്ക് കുറച്ച് കുറച്ചായി ഇതാ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. മുഴുവനായിട്ട് അരക്കണ്ട, ചിലപ്പോൾ അരയില്ല. അപ്പോൾ അതാ അത് അരച്ചെടുത്ത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി ബാക്കി വരുന്ന അരിയും കൂടെ നമുക്കിതാ നമ്മുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് നമ്മൾ ചേർക്കുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റ് പറയുന്നത് ആട്ടോ നമ്മുടെ അവിൽ. 2 സ്പൂൺ അവിൽ ഞാൻ കുതിരാൻ വെച്ചതാണ് കേട്ടോ. അത് കുതിർന്ന് വരുമ്പോഴത്തേക്ക് 4 സ്പൂൺ ആയിക്കോളും. എന്നുവെച്ചാൽ എന്താ പൊങ്ങി വരുമല്ലോ. അപ്പോൾ അതിനകത്ത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ല ഫൈനായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അതും ഇപ്പം നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ മാവിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ മാവിലേക്ക് ഉഴുന്നാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു കപ്പ് അരിക്ക് എന്താ അര കപ്പ് ഉഴുന്ന് എന്നുള്ള അളവിലാട്ടോ നമ്മൾ ചേർക്കുന്നത്. എന്ന് വെച്ചാൽ അതിൻ്റെ പകുതി. അപ്പോൾ അതാ ഒരു അര കപ്പ് ഉഴുന്നാട്ടോ അതുള്ളത്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല ഫൈനായിട്ട് ഇത് വന്ന് അരച്ച് കൊടുക്കുക. അധികം വെള്ളം ചേർക്കണ്ട കേട്ടോ, കാരണം നമ്മുടെ മാവ് അധികം ലൂസായി കഴിഞ്ഞാൽ പുളിച്ച് വരുമ്പോൾ ഒന്നുകൂടെ ലൂസാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതാ നല്ല ഫൈനായിട്ട് അതും ഒന്ന് അരച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് നമ്മുടെ മാവിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കൊരു സ്പൂൺ വെച്ചിട്ടോ അതുപോലെ തവി വെച്ചിട്ടോ എന്ത് കൈ വെച്ചിട്ടോ എങ്ങനെ വേണമെങ്കിലും നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കൈ വെച്ചിട്ടും വേണമെങ്കിൽ ഇളക്കിയെടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ റിങ് ഉള്ളത് കൊണ്ടാണ് ഞാൻ സ്പൂൺ വെച്ചിട്ട് ഇളക്കുന്നത്. അപ്പോൾ നല്ല ഫൈനായിട്ട് അതൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒന്ന് അടച്ച് വെക്കാം. ഞാനിപ്പോൾ ദാ ഈ മാവ് തയ്യാറാക്കുന്നത് തലേ ദിവസം വൈകുന്നേരമാണ് കേട്ടോ. കാലത്തുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാത്രിയിൽ അടച്ച് വെച്ചിട്ട് രാവിലെ ആകുമ്പോഴത്തേക്ക് നല്ല പോലെ പൊങ്ങി വരും. കാരണം നമ്മളിതിൽ ഒരു പൊടിയും നമ്മൾ സോഡാപ്പൊടിയോ ഈസ്റ്റോ ഒന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വൈകിട്ട് നമ്മൾ അരച്ച് വെച്ചാൽ രാവിലെ ആകുമ്പോഴത്തേക്ക് അതുപോലെ പൊങ്ങി വരും. ഇനി പൊങ്ങി വന്ന ശേഷം നമുക്ക് എത്രയാണ് ഉപ്പ് വേണ്ടത് ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് നമുക്കിത് ഇഡ്ഡലി തട്ടിലേക്ക് ഒഴിച്ചെടുക്കാം. ഇഡ്ഡലി തട്ടിൽ കുറച്ച് എണ്ണയോ അതുപോലെ നെയ്യോ ചേർത്ത് കൊടുത്താൽ വിട്ട് വരാൻ എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ ഇപ്പം 4 ഇഡ്ഡലിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ 4 ഇഡ്ഡലി ഞാൻ മാവ് ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ച് ആവി കയറ്റി വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു 10 മിനിറ്റ് വേണ്ട, അതിന് മുന്നേ തന്നെ നമ്മൾ ഇഡ്ഡലി റെഡിയാവും. അപ്പോൾ നമ്മൾ ഇഡ്ഡലി അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തണുക്കാൻ വെക്കാം കേട്ടോ. തണുക്കാൻ വെച്ച ശേഷം നമ്മൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ പാത്രത്തിൽ നിന്ന് വളരെ എളുപ്പത്തിൽ ഇത് വിട്ട് കിട്ടും. നല്ല പഞ്ഞി പോലത്തെ ഇഡ്ഡലിയാണ് കേട്ടോ. നമുക്ക് കറി ഒഴിക്കാതെ തനിച്ച് വേണമെങ്കിൽ ഇത് കഴിക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇഡ്ഡലി ഉണ്ടാക്കി നോക്കിയില്ലെങ്കിൽ തീർച്ചയായും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ കുറേ കുട്ടി കുട്ടി വീഡിയോസ് ഉണ്ട്. അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. അപ്പോൾ ടാറ്റാ.